Neelathaamara യിലെ കുഞ്ഞിമാളുവായി ഒരുങ്ങിയെത്തിയ അർച്ചന കവിയെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകില്ല. മുടി നടുക്കൂടെ വകുപ്പിട്ട് കറുത്ത പൊട്ടുതൊട്ട് കണ്ണുകൾ നീട്ടിയെഴുതി അതിസുന്ദരിയായി എത്തിയ അർച്ചന കവിക്ക് ആ ചിത്രത്തിൽ മേക്കപ്പുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ലളിതമായ മേക്കപ്പിൽ സുന്ദരിയായെത്തിയ അർച്ചന കവിയെയാണ് അന്നും ഇന്നും പ്രേക്ഷകർക്കിഷ്ടം. അതിനുശേഷം ഏതാനും ചിത്രങ്ങളിൽ Archana Kavi അഭിനയിച്ചുവെങ്കിലും Neelathaamara യിലെ കുഞ്ഞിമാളുവായി എത്തിയപ്പോഴുള്ള ഭംഗി എവിടെയും കണ്ടില്ല. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയകളിലും ഇന്റർവ്യൂകളിലുമെല്ലാം സാധാരണ പെൺകുട്ടിയായി എത്തിയ അർച്ചന കവിയെ പ്രേക്ഷകർക്കേറെ ഇഷ്ടവുമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ രണ്ടാം വിവാഹത്തിനൊരുങ്ങിയെത്തിയ അർച്ചനയെ കണ്ട് ഞെട്ടിപ്പോവുകയായിരുന്നു ആരാധകർ. മേക്കപ്പിന്റെ അതിപ്രസരത്തിൽ തലയിൽ വിഗ് വച്ചോ എന്ന് പോലും ആരാധകർക്കും പ്രിയപ്പെട്ടവർക്കും സംശയം തോന്നി എന്നതാണ് സത്യം. വരൻ റിക് വർഗീസിന്റെ കൈപിടിച്ച് പള്ളിയങ്കണത്തിലേക്കെത്തിയ അർച്ചനയെ കണ്ടാൽ ഇത് താരമാണോ എന്ന് പോലും സംശയം തോന്നിപ്പോകും. മണിക്കൂറുകൾക്ക് മുമ്പാണ് നടി തന്റെ വിവാഹ വാർത്ത ഇൻസ്റ്റഗ്രാമിലൂടെ ഒഫീഷ്യലായി തന്നെ പ്രഖ്യാപിച്ചത്. എല്ലാവർക്കും ഇങ്ങനെയൊരു ജീവിത പങ്കാളിയെ ലഭിക്കട്ടെ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു അർച്ചന തന്റെ വിവാഹ വാർത്ത അറിയിച്ചത്.